Hello guys, welcome back to Track Your Days. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ. പക്ഷെ ഈ ചെണ്ടുമല്ലികൾക്ക് ഭയങ്കര ഭംഗിയാണ്, നല്ല ചന്തമാണ്. ഇത് കണ്ടോ? Track Your Days-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നോക്കിയേ, എൻ്റെ പുറകിൽ കാണുന്ന ഈ സംഭവം കണ്ടോ? ഇതിൻ്റെ കളർ കൊണ്ട് എൻ്റെ കളറൊക്കെ മങ്ങിപ്പോയി. ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ ഒരു ചെണ്ടുമല്ലി പാടത്തിലാണ്. എന്തിനും ഏതിനും നമ്മൾ ഓണം വരുന്ന സമയത്ത് തമിഴ്നാട്ടുകാരെയാണ് ആശ്രയിക്കുന്നത്. കാരണം അവരുടെ അടുത്ത് നിന്നാണ് നമുക്കെല്ലാം പൂക്കളെല്ലാം വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിൽ ഞങ്ങളുടെ പാലക്കാട് ജില്ലയിൽ ഇപ്പം ഒരു വീടിൽ, ഇത് കണ്ടോ, ഈ കാണുന്ന വീട് കണ്ടോ, ആ വീടിൻ്റെ പറമ്പിൽ ഏകദേശം ഒരു ഏക്കറിലായിട്ട് ഏകദേശം 3000 തൈകൾ സ്റ്റാർട്ടപ്പ് എന്ന രീതിയിൽ ചെറിയ രീതിയിൽ തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു എന്നാ പറയുക, ചെണ്ടുമല്ലി തോട്ടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ചെണ്ടുമല്ലിയുടെ ഇതൊക്കെ എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ഒത്തിരി കഷ്ടപ്പാട് ഇതിൻ്റെ പുറകിലുണ്ട് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും. ഇത് ആദ്യത്തെ ഒരു സംരംഭമായതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നെല്ലാം ഒരു ഐഡിയ അതിൻ്റെ പുറകിൽ ഒരു കമ്പനി ഉണ്ട്. അതായത് ആ കമ്പനിയുടെ ഡീറ്റെയിൽസ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ ഒരു കമ്പനിയുടെ ഭാഗമായിട്ട് കുറച്ച് പേരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പം നമ്മുടെ ഈ ഒരു വർഷത്തിൽ 2024-ൽ കുറച്ച് പേർക്കെങ്കിലും, നമ്മുടെ നാട്ടിലുള്ള കുറച്ച് പേർക്കെങ്കിലും എന്നാ പറയുക, അവിടെ നിന്ന് കിട്ടുന്നതിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് പൂക്കൾ ലഭിക്കാനായിട്ട് ദേ ഇപ്പം ഇവിടെ പൂക്കളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഓണം വരുവാണല്ലോ, അപ്പം അതിൻ്റെ വിശേഷങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഇവിടുത്തെ അതിൻ്റെ വേണ്ടപ്പെട്ടവർ പറയുന്ന വീഡിയോ നമുക്ക് കാണാം. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് നിങ്ങളാ?
ഇത് നമ്മുടെയാണ് കേട്ടോ ഈ സ്ഥലം.
അതെയോ?
എന്റെ വീടാണത്.
എനിക്ക് മനസ്സിലായി. അപ്പൊ ഇതിന്റെ ഒരു ചെയ്ത കാര്യങ്ങളെ കുറിച്ച്, എങ്ങനെ ഈ ഒരു തോട്ടം വന്നു എന്നതിനെ കുറിച്ച് ഒരു കാര്യം കൂടി പറയും.
നമ്മൾ VFPCയുടെ ആഭിമുഖ്യത്തിലാണ് ഇത് നടത്തിയത്. നമ്മൾ VFPC രൂപീകരിച്ച ശേഷം എന്തെങ്കിലും ഒരു കൃഷി സംബന്ധമായി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് തുടങ്ങിയത്. തുടങ്ങി വന്നപ്പോൾ നമുക്ക് ആദ്യമൊക്കെ കുറച്ച് ആശങ്കയൊക്കെ ഉണ്ടായിരുന്നത് എത്രത്തോളം ഫലപ്രദമാക്കാൻ പറ്റുന്നുള്ളതിന്. പക്ഷേ എല്ലാവരും കൂടി സഹകരിച്ചു. പിന്നെ നമ്മൾ തനിയെ ചെയ്യുമ്പോഴാണ് ഞാൻ എൻ്റെ സ്വന്തം കൃഷിയിടമാണെങ്കിലും എനിക്ക് തനിയെ ചെയ്യാൻ നല്ലൊരു മനസ്സിന് എന്ത് ചെയ്യാനും ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, എങ്ങനെയാവും എന്നുള്ളത്. പക്ഷേ എല്ലാവരും കൂടി ചേർന്ന് ചെയ്തപ്പോൾ നമുക്ക് എല്ലാവരും കൂട്ടായ്മയുണ്ട്, എല്ലാവരും വന്ന് നോക്കുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി നമുക്ക് മനസ്സിനൊരു ധൈര്യം വന്നു. എല്ലാവരും കൂടി ചേർന്നപ്പോൾ അതൊരു വിജയപ്രദമാക്കാൻ പറ്റി.
അടിപൊളി. എന്തായാലും ഇതിങ്ങനെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ആദ്യമായിട്ടാണ് അല്ലേ?
അതെ അതെ അതെ
ഒത്തിരി ഒത്തിരി നമ്മളെല്ലാം പൂക്കളെല്ലാം പുറത്തു പോയി മേടിക്കുന്ന ആൾക്കാരാണ്. ഇത് ശരിക്കും ഞെട്ടിച്ചു. അത് വീടിന് ഈ ഒരു വീട്ടുവളപ്പിൽ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാന്നുള്ളത് ആദ്യത്തെ തോട്ടാണ്.
ആ ചെയ്യാൻ പറ്റും. അതെ അതെ അതെ.
എന്തായാലും അത് വിജയിച്ചു. മഴ വരുന്നുണ്ട്.
ആ ശരി.
വടക്കഞ്ചേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഫാർമേഴ്സ് പ്രൊഡ്യൂസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരിയിൽ അതിൻ്റെ ആദ്യത്തെ സംരംഭമെന്ന നിലയിലാണ് ഈ അടിയത്തുപാടം പ്രദേശത്ത് ഈ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ജൂൺ മാസം 26-ാം തീയതിയാണ് കൃഷി തുടങ്ങുന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഓണക്കാലത്ത് തമിഴ്നാടിനെ ആശ്രയിക്കുന്ന കേരളത്തിലെ ഓണം ആഘോഷിക്കുന്ന മലയാളികൾക്ക് കുറഞ്ഞ വിലയ്ക്ക് നല്ല പൂക്കൾ വിതരണം ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമാക്കുന്നത്. കാർഷിക മേഖലയിൽ കൃഷിക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്, കൃഷി ലാഭകരമാക്കി മാറ്റുന്നതിന് സഹായകരമായ വിധത്തിൽ വൈവിധ്യമാർന്ന കൃഷിയിലേക്ക് മാറുകയും എന്താണോ മാർക്കറ്റ് ആഗ്രഹിക്കുന്നത് ആ മാർക്കറ്റിൻ്റെ സാധ്യതയ്ക്കനുസരിച്ച് വ്യത്യസ്ത കൃഷി ചെയ്യുകയും വരുമാനം കണ്ടെത്തുകയും ചെയ്യുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഒരു കൃഷിക്കാരൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ മാത്രം നടത്താൻ കഴിയാത്ത ഇത്തരം സംരംഭങ്ങൾ കൃഷിക്കാരുടെ കൂട്ടായ്മകൾ ചേർന്ന് നടത്തുക എന്നതിലൂടെ മാത്രമേ നമ്മുടെ പ്രദേശങ്ങളിൽ ഫലപ്രദമായി വിജയകരമായി ഇത് നടത്താൻ സാധിക്കൂ. കൃഷിക്കാരുടെ ഒരു കൂട്ടായ്മ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പൂക്കൾ കൊണ്ടുവന്ന് അതിനെ മാത്രം ആശ്രയിക്കുന്ന നമ്മുടെ കേരളത്തിൽ പല പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ ആരംഭിക്കാൻ സാധിച്ചത്. വടക്കഞ്ചേരി പ്രദേശത്ത് ലക്ഷക്കണക്കിന് രൂപയുടെ പൂക്കൾ ഓണക്കാലത്ത് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്. നല്ല വരുമാനം അവർ കണ്ടെത്തുന്നത് ഈ കൃഷിയിലൂടെയാണ്. ഉൽപ്പാദന ചെലവ് വളരെ കുറവും അതേസമയം വരുമാനം വളരെ കൂടുതലുമാണ് ഇതിലൂടെ ലക്ഷ്യമാവുന്നത്. ഇവിടെ ഈ കൃഷി ആരംഭിച്ചതിന് ശേഷം അതിന് സംരക്ഷണം നൽകി ചെറിയ രീതിയിലുള്ള വളപ്രയോഗങ്ങൾ മാത്രമാണ് നടത്തിയിട്ടുള്ളത്. കീടബാധ ഏൽക്കാതെ തന്നെ ഈ കൃഷി അത് വിളവെടുപ്പിന് ഇന്ന് പാകമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ സംരംഭം നല്ല വിജയമാക്കി മാറ്റാൻ സാധിക്കും എന്നതാണ് ഇതിലൂടെ കാണുന്നത്. മറ്റ് പ്രദേശങ്ങളിൽ കൂടി ഇത് വ്യാപിപ്പിച്ചുകൊണ്ട് കൂടുതൽ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്നതിനുള്ള പ്രചോദനമാണ് ഈ വടക്കഞ്ചേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന FPO അവരുടെ പ്രവർത്തനത്തിലൂടെ ഇന്ന് തെളിയിക്കുന്നത്. തീർച്ചയായും ഇതിൽ മാത്രമല്ല, മറ്റ് വൈവിധ്യമാർന്ന കൃഷി മേഖലകളിലേക്ക് കൂടി കടന്നു പോകാൻ സാധിക്കും. വളരെ കുറഞ്ഞ ചെലവിൽ ഉൽപ്പാദനം നടത്തി നല്ല വരുമാനം കൃഷിക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് ഈ പ്രവൃത്തി പ്രചോദനമാകും. അതിന് എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാവണം. ഇതൊരു മാതൃകയായി നമ്മുടെ കൃഷിക്കാരാകെ സ്വീകരിക്കണം. അതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അപ്പം ഞാനൊരു പൂ മേടിക്കുവാണേ. വാ, എന്തൊരു വലിപ്പം നോക്കിയതിന്. അപ്പോൾ ആദ്യത്തെ പൂ ഞാൻ തന്നെ ഇങ്ങോട്ട് മേടിക്കുവാണ്. Thank you, thank you, thank you, thank you. ഒത്തിരി സന്തോഷം. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല വലിപ്പമുണ്ട്. ഈ പൂക്കൾ ഫ്രഷ് ആയിട്ടുള്ളത് നോക്കി, ഈ ഒരു പൂവിൻ്റെ വലിപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം. ഏകദേശം നോക്കിയതാണ്ടോ, നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഭംഗിയുള്ള സാധനങ്ങളാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇത് മേടിക്കാനുള്ള ലൊക്കേഷനും ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. അല്ല, നിങ്ങൾക്ക് എൻ്റെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആളുകളെല്ലാം കമൻറ്റ് ഇടുന്നുണ്ടാകും. അവരുടെ അടുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാവുന്നതാണ്. ശരിക്കും എന്നെ ഞെട്ടിച്ചു ഈ ഒരു കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കും എന്ന് തെളിയിച്ച ഒരു കൂട്ടമാണെന്ന് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പം സന്തോഷിക്കാൻ വകയുണ്ട് അല്ലേ? നോക്കിയേ, എന്തൊരു ഭംഗിയെന്ന് ആലോചിച്ച് നോക്കി, പൊളിയല്ലേ? ഇപ്പോഴാണ് വെയിൽ വന്നത്, ഇത്ര നേരം മഴയായിരുന്നു. ഇതിൻ്റെ ഭംഗി ഇപ്പോൾ ശരിക്കും നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഞാൻ ഇച്ചിരി വെയിലാണെങ്കിലും കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. ഇനി തുടർന്നും ഈ ഒരു കാര്യം അവർ അടിപൊളിയായിട്ട് ചെയ്യാൻ തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം എന്നാ പറയുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയുള്ള ഇത് ചെയ്യാൻ എന്തൊക്കെയാണ് വേണ്ടത്, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ താഴെയുള്ള കോൺടാക്ട് നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അപ്പം അടുത്ത വീഡിയോ കാണാം. Take care, bye.